അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഒരാൾ അകാരണമായി വേറൊരാളെ വധിച്ചാൽ, വല്ലാത്തൊരു വാക്കാണ് കേട്ടോ അത്. ഒരാൾ അകാരണമായി ഒരു ന്യായമില്ലാതെ വേറൊരാളെ വധിച്ചാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരെയും വധിച്ചതുപോലെയാണ്. തീർന്നിട്ടില്ല. അടുത്ത വാക്ക് എന്താണെന്നറിയോ? ഒരാൾ വേറൊരാൾക്കെങ്കിലും ജീവൻ കൊടുത്താൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും ജീവൻ കൊടുത്തതുപോലെയാണ്. നമുക്ക് കഴിയോ ജീവൻ കൊടുക്കാൻ? കഴിയോ? കഴിയോ? പിന്നെ എന്താണ് ഈ പറഞ്ഞേ? എന്താ ഈ പറഞ്ഞേ? ആ, ഒരാളെങ്കിലും കണ്ണീര് തുടക്കുന്നതിൻ്റെ പേരാണത്. ഒരാളെങ്കിലും ഇങ്ങനെ കൈപിടിച്ചിട്ട് എൻ്റെ പേരാണ് അത്. ഒരുപാട് ആൾക്കാർ നമുക്ക് തന്നതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ, അല്ലേ? അത് കുറച്ച് ആൾക്കാർക്കെങ്കിലും തിരിച്ചു കൊടുക്കുന്നതിൻ്റെ പേരാണ്. അതുകൊണ്ട് തണൽ തണലിന് എൻ്റെ എൻ്റെ ഒരു കോൺട്രിബ്യൂഷനായിട്ട് എൻ്റെ കയ്യിലൊരു സ്വർണത്തിൻ്റെ ഒരു ചെറിയ സാധനമുണ്ട്, ഞാനത് തണലിന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങളോട് പറയണ്ടല്ലോ, നിങ്ങൾക്ക് എന്തൊക്കെയാണോ പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളുടെ സമയമാവാം, സമ്പാദ്യമാ സമ്പത്താവാം, അതിന് പിന്തുണയാവാം, വളണ്ടിയർ ആവലാവാം, എന്താണോ എല്ലാം വേണ്ടി വരും അല്ലേ? സക്കാത്ത് എന്ന് പറഞ്ഞാൽ അതാ നമ്മൾ സക്കാത്ത് എന്ന് പറയില്ലേ? ക്രൈ ക്രൈസ്തവതയിൽ പറയാ ദശാംശം എന്നാ, ഹൈന്ദവ ധർമ്മത്തിൽ പറയാ പിന്നെ ദാനം ധർമ്മം എന്നൊക്കെ തന്നെ, എല്ലാം ഏകദേശം ഒന്ന് തന്നെ. എനിക്കെന്താണുള്ളത് അതിൽ നിന്നൊരംശം മറ്റുള്ളവർക്ക്, അല്ലേ? എന്ത് രസമുള്ള കൺസെപ്റ്റാ. ഇപ്പം എനിക്ക് എൻ്റെ സമ്പാദ്യം മൊത്തം കൂട്ടി നോക്കിയിട്ട് ബാക്കിയുള്ള സമ്പാദ്യമില്ലേ അത് മൊത്തം കൂട്ടി നോക്കിയിട്ട് അതിൻ്റെ രണ്ടര ശതമാനം ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കണം. അതാണ് ഇസ്ലാമിലെ സക്കാത്ത്. ഓരോ ദൈവ മതസങ്കല്പത്തിനും ഓരോ രീതിയിൽ അതുണ്ട്. എത്ര കൊടുക്കേണ്ടത്? എത്ര? എൻ്റെ മൊത്തം സമ്പാദ്യം കൂട്ടി നോക്കിയിട്ട് അതിൽ നിന്ന് രണ്ടര ശതമാനം. രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയോ? ഒരു കക്കരി എടുക്കുക, ഓക്കെ, ആ കക്കരിയെ പത്ത് കഷ്ണമാക്കുക. ഏ ആ പത്ത് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എടുക്കുക, ആ ഒരു കഷ്ണത്തെ നാല് കഷ്ണമാക്കുക, അതിൽ നിന്നൊരു കഷ്ണമാണ് എത്ര? രണ്ടര ശതമാനം. എത്ര കുറച്ച? അതെൻ്റേതല്ല, അത് മറ്റുള്ളവരുടേതാണ്, എനിക്കത് പാടില്ല. അതൊരു മനോഹരമായ കൺസെപ്റ്റ് അല്ലേ? സക്കാത്ത് അല്ലെങ്കിൽ ദശാംശം, ദാനം, ധർമ്മം എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയോ? പൈസ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് എത്തുന്ന ഒരു പ്ലാനാണ് അല്ലേ? പൈസ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് എത്തും. പലിശ എന്ന് പറഞ്ഞാൽ എന്താ? എന്താ? പൈസ ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളവൻ്റെ കയ്യിലേക്ക് എത്തുന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് അതൊരു സോഷ്യൽ ക്രൈമാണ് എന്ന് പറയുന്നത്. ഒരു നിലക്കും സഹകരിക്കാൻ പാടില്ല. ചിലപ്പോൾ ആർഭാടമൊക്കെ കുറയും, വേണ്ട, സോഷ്യൽ ക്രൈം. പൈസ ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളവൻ്റെ കീശയിലേക്ക് എത്തുന്ന പരിപാടിയാണ്. ആർഭാടമൊക്കെ കുറയും ചിലപ്പോൾ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇടപെടുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും ആത്മവിശ്വാസം പറയുന്നത്. ആ പരിപാടിയായിട്ട് ഒരു ബന്ധമില്ല, സോഷ്യൽ ക്രൈം. അപ്പം സക്കാത്ത് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ദാനം, ധർമ്മം എന്താണ് ഒക്കെ തന്നെയല്ലേ. സന്ധ്യാനേരത്ത് വീടിൻ്റെ പടിവാതിൽക്കൽ വന്നിട്ട് നമ്മുടെ വീട്ടിലെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉറക്കെ വിളിച്ചു ചോദിച്ചിരുന്നൊരു ചോദ്യമുണ്ട് അല്ലേ? എന്താ? അത്താഴ പട്ടിണിക്കാരുണ്ടോ? ഇതൊരു ചോദ്യ. അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്നാ ചോദിക്കുക. അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും പട്ടിണി മാറ്റാനൊന്നുമല്ല, നമ്മുടെ ശബ്ദം കേൾക്കുന്ന സ്ഥലത്ത് ഒരാൾ വിശന്നിരിക്കുന്നുണ്ടെങ്കിൽ അയാൾക്കുള്ള പരിഹാരമാണ്. നമ്മുടെ അടുത്തുള്ളതെന്ന് കൊടുക്കും. നമ്മുടെ നാട് കേട്ട ഏറ്റവും മനോഹരമായ കവിതയായിരിക്കും അത്, അത്താഴ പട്ടിണിക്കാരുണ്ടോ അല്ലേ? അപ്പം ഈ ദാനമില്ലേ, അല്ലെങ്കിൽ സക്കാത്ത് എന്ന് അറബി പറയാവുന്ന, അല്ലെങ്കിൽ ദശാംശം എന്ന് ബൈബിളൊക്കെ സൂചിപ്പിച്ചു, അതെന്താണ്? നമുക്കുള്ളതെന്ന് കൊടുക്കലാണ്. പൈസ മാത്ര പൈസ മാത്ര ആണോ? എനിക്ക് കാലുണ്ട്, കാലുകൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാം? ഈ കാലുകൊണ്ട് നടക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും എൻ്റെ ഈ കാലില്ലേ, ഇത് ഒരു ദിവസമെങ്കിലും ഉപ ഉപകാരപ്പെടണം. ആ അയാൾക്ക് ബീച്ചിക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അയാളുടെ വീൽ ചെയർ ഉന്തിയിട്ട് ഞാൻ കൊണ്ടുപോകുന്നതിൻ്റെ പേരാണെന്ത്? കാലിൻ്റെ സക്കാത്തടാ. കയ്യിൻ്റെ സക്കാത്ത് എന്താ? കൈയില്ലാത്ത ഒരു മനുഷ്യനെങ്കിലും എൻ്റെ ഈ കൈയില്ലേ, ഇത് ഉപയോഗപ്പെടണം. കണ്ണിൻ്റെ സക്കാത്ത് എന്താണ്? എന്നെ ഇങ്ങോട്ട് വന്ന് കാണാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഞാൻ അങ്ങോട്ട് ചെന്നുപോയിട്ട് കാണണം. നാവിൻ്റെ സക്കാത്ത് എന്താ? നാവറുക്കപ്പെട്ട ഒരു മനുഷ്യനെങ്കിലും അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കണം.
ഞാനൊരു അനുഭവം പറയാം, സമയം വൈകിട്ടൊക്കെ ഉണ്ട്, എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, ഞാൻ എവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഈ Mambad M E S college ഉണ്ട്, കേട്ടിട്ടില്ലേ? ഏഹ് അവിടെ ഒരു പ്രോഗ്രാമിന് പോവുക, കുട്ടികളുടെ ഒരു പരിപാടിക്ക് പോവുക. അങ്ങനെ പോകുന്ന സമയത്ത് കോളേജിലേക്ക് പോകുന്ന വഴിയിൽ ഒരാൾ വീൽ ചെയറിൻ്റെ ബൈക്കില്ലേ, സൈക്കിൾ പോലെ, അതിലാണ് അവർ വരുന്നത്. എൻജിനുള്ളതാണ്, ഗീറൊക്കെ ഉള്ളതാണ്. അതിൽ വരുമ്പോൾ അദ്ദേഹം ആ വണ്ടി ഓടിച്ച് ഇങ്ങനെ വരുമ്പോൾ അയാളുടെ കൂടെ ഒരു കുട്ടിയുണ്ട്, ആ വണ്ടിയുടെ പിറകിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വണ്ടി നിർത്തി, എനിക്ക് മുമ്പേ കണ്ടിട്ടുണ്ട്, പരിചയമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം എന്നോട് ഇങ്ങനെ സംസാരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒന്ന് വരുമോയെന്ന് ചോദിച്ചു. പ്രോഗ്രാം കഴിഞ്ഞിട്ട് വീട്ടിലൊന്ന് കയറുമോ, ആ വീടാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു. ഞാൻ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. ഒരു പെൺകുട്ടി ഇങ്ങനെ വന്നിട്ട് ഫാനിട്ട് തന്നു. അപ്പം ഞാൻ ആ പെൺകുട്ടിയോട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും പറഞ്ഞു. അവൾ സലാം മടക്കിയില്ല, ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ തിരിച്ച് വലൈക്കും അസ്സലാം എന്ന് പറയണ്ടേ, പീസ് അപ്പോൺ യു എന്നാണ് പറയുന്നത്. അപ്പോൾ സെയിം ടു you എന്ന് പറയാം, വാലൈക്കും അസ്സലാം. ഈ കുട്ടി പറഞ്ഞില്ല, ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ ഇക്ക, അവള് പിന്നെ സലാം മടക്കാത്തോണ്ടൊന്നും വിചാരിക്കരുത്, അവൾക്ക് സംസാരിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇതാരാ, വൈഫാണ്? അല്ല, വൈഫല്ല. പിന്നെ ആ വൈഫിൻ്റെ അനിയത്തിയാ. ഓ, വിരുന്ന് വന്നതാ? അല്ല, വിരുന്ന് വന്നതല്ല. പിന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം എന്നോട് പറഞ്ഞു തന്നു. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അനിയത്തി സംസാരിക്കാൻ കഴിയില്ല, അവരുടെ ഭർത്താവുണ്ട്, സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മോളുണ്ട്, സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മോനുണ്ട്, സംസാരിക്കാൻ കഴിയും, പക്ഷെ സംസാരിക്കാൻ ആരുമില്ല വീട്ടിൽ. കോവിഡ് വന്നതോടുകൂടി ഈ കുട്ടിക്ക് വർത്താനം പറയാൻ ആരുമില്ല. രണ്ട് കൊല്ലം സംസാരിക്കണ്ടേ, കൂട്ടുകാരില്ല, സ്കൂളില്ല, ഗ്രൗണ്ടില്ല, ഒന്നുമില്ല. ഈ കുട്ടിക്ക് വർത്താനം പറയാൻ ആരുമില്ല. പതുക്കെ പതുക്കെ ഈ കുട്ടിക്ക് സംസാരം കുറയാൻ തുടങ്ങി. ഡിപ്രഷനിലേക്ക് പതുക്കെ പോകുന്നത് പോലെയൊക്കെ തോന്നി. ഇവർ ഡോക്ടറെ കാണിക്കുകയൊക്കെ ചെയ്ത് ഇദ്ദേഹം അതറിഞ്ഞു. ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എവിടെയും പോണ്ട, എൻ്റെ വീട്ടിലേക്ക് വരൂ, നമുക്കിവിടെ താമസിക്കാം, ഞങ്ങളുണ്ടല്ലോ വർത്താനം പറയാൻ. നിങ്ങൾക്ക് എത്ര കാലം താമസിക്കണോ അത്രയും കാലം താമസിച്ചോളൂ, നിങ്ങൾക്ക് പോകണം തോന്നുമ്പോൾ പോയാൽ മതി എന്ന് പറഞ്ഞു. അവിടെ ഇവർ താമസിക്കാൻ തുടങ്ങിയിട്ട് സ്കൂളിലേക്ക് ഈ കുട്ടിയെ ചേർത്തു. പറഞ്ഞില്ലേ, അദ്ദേഹം പോകുമ്പോൾ കൂടെ ഒരു ആൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവരുടെ മോനാ, ഈ സംസാരിക്കുന്ന മോനാ. ഈ മനുഷ്യനില്ലേ, എന്നോട് ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണ മനുഷ്യനില്ലേ, ഏ അയാൾ ആരാന്നറിയോ നിങ്ങൾ? കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യനാണ്. കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
ഒരു രാഷ്ട്രീയ പാർട്ടി കയറ്റിക്കൊടുത്ത രണ്ട് റൂമുള്ള ചെറിയ ഒരു വീട്ടിൽ താമസിക്കുന്ന മനുഷ്യനാണ്. ആകെ ഏഴായിരം രൂപ വരുമാനമുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ ആ മനുഷ്യനില്ലേ, അതിൻ്റെയൊക്കെ പേരാണെന്ത്? ജീവിതം എന്ന് പറയുന്നത്. മീനിങ് ഫുൾ, മീനിങ് ഫുൾ. എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് എല്ലാവരും കൊണ്ടും പറ്റും. ഇതല്ല, മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് ആണ്. ബീയിങ് ആവുക എന്നുള്ളത് എല്ലാവരും കൊണ്ടും പറ്റും. ബിക്കമിങ് ആവുക എന്നുള്ളത് എല്ലാവരെ കൊണ്ടും പറ്റില്ല. അതാണ് ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബീയിങ് ആവുക അല്ലേ? ബീയിങ് എന്ന് പറയണത് ബീയിങ് എന്ന് പറയണത് ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊന്നും ചെയ്യണ്ട, ബീയിങ് ആവും. ബിക്കമിങ്, ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാവുകയാണ്. അതാ. എന്നിട്ട് എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞാനിത് ചെയ്യുന്നത് ആരും അറിയാനൊന്നും വേണ്ടിയില്ല കേട്ടോ. ഈ കുട്ടി വലിയ കുട്ടിയാവുമ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ അതേപോലെ ചെയ്യും, അവൻ എന്നെ ഓർക്കും, എനിക്കത് മതി.